Rasiya's food പാർലറിലേക്ക് ഞാൻ ഇന്ന് എന്റെ കൊച്ചു മോക്കൊരു sarbath ഉണ്ടാക്കി കൊടുക്കാൻ പോവുകയാണ്.
എല്ലാവർക്കും സ്വാഗതം.
സർബത്തിന് നമുക്ക് എന്ത് ആവശ്യമുള്ള ഫ്രൂട്ട്സ് ഉണ്ടോ അതൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ചെറുപഴവും ബദാമും പാലും കൂടെ മിക്സിയിലിട്ട് നല്ലതുപോലെ അടിച്ചെടുക്കണം. അതിലേക്ക് ആവശ്യത്തിന് നറുനീണ്ടി sarbath ഒഴിക്കാം. നമ്മളുടെ മധുരം എത്രയാണ് അതനുസരിച്ച് നമുക്ക് നമ്മൾ അടിച്ചെടുത്ത പഴം കുറച്ച് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചിട്ട് അതിലോട്ട് കുറച്ച് ഫ്രൂട്ട്സ് ഇടണം. പേരയ്ക്ക, മാതളം, മാങ്ങ, മുന്തിരി, കുറച്ച് കസ്കസ്. വീണ്ടും കുറച്ച് അടിച്ചു വെച്ച പഴം അതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഈ ചൂട് സമയത്ത് കുട്ടികൾക്കൊക്കെ നല്ല പറ്റിയ ഒരു ഹെൽത്തിയായ സർബത്താണ്. ഇത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.